നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Arabian league M L S അല്ല, എം എൽ എസിനേക്കാൾ ഇപ്പോൾ നമ്മൾ നിലവാരമെടുത്ത് നോക്കുമ്പോൾ സൗദി പ്രോ ലീഗ് വളരെ മുന്നിലേക്ക് പോയിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതിന് കാരണവുമുണ്ട്. എം എൽ എസ് അമേരിക്കയിലെ നമ്പർ വൺ സ്പോട്ടല്ല, അതായത് സോക്കർ അവിടുത്തെ നമ്പർ വൺ സ്പോട്ടല്ല. എൻ ബി എയും ബേസ്ബോളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവിടെ സോക്കറിന് പ്രാധാന്യമുള്ളൂ. എം എൽ എസ് അവിടുത്തെ നമ്പർ വൺ ലീഗാക്കണം എന്ന രൂപത്തിൽ അധികൃതർ ഇറങ്ങി കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം സൗദി അറേബ്യയിൽ അങ്ങനെയല്ല. സൗദി അറേബ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കായിക ഇനം ഫുട്ബോളാണ്. ഫുട്ബോളിന് അവർ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നു. അത്രയധികം പാഷനായി പാഷനേറ്റ് ആയിട്ടുള്ളൊരു ക്രൗഡ് അവിടെയുണ്ട്, ഫാൻസ് അവിടെയുണ്ട്. അധികൃതർ അവരുടെ ലീഗിനെ ലോകത്തെ ഏറ്റവും മികച്ച ലീഗുകളിൽ ഒന്നാക്കി മാറ്റാൻ ദൃഢപ്രതിജ്ഞ എടുത്തിറങ്ങിയവരാണ്. അത്തരത്തിൽ അവർ കാര്യങ്ങൾ ചെയ്തു പോകുന്നു. അവർ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇൻഫ്രാസ്ട്രക്ചർ ഇപ്പോൾ വളരെ വേഗത്തിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നു. കൂടാതെ താരങ്ങളെ അവർ വമ്പൻ താരങ്ങളെ അവരുടെ ടീമുകളിലേക്ക് എത്തിക്കുന്നു. വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് അവർ നടത്തുന്നുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ കഴിഞ്ഞ ഒരു ഒരു വർഷം അല്ലെങ്കിൽ ഒന്നൊന്നര വർഷം കൊണ്ട് സൗദി അറേബ്യൻ പ്രോ ലീഗ് അതിൻ്റെ നിലവാരം വലിയ ഉയരത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ എം എൽ എസ് അങ്ങനെയല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നലെ ഇപ്പോൾ റോബർട്ടോ മാർട്ടിനസ് സൗദിയിലുണ്ട്. ഇന്നലെ അദ്ദേഹം പറയുകയുണ്ടായി, സൗദി ലീഗ് അതിവേഗം വളരുകയാണെന്ന്, അത് നേരിട്ടാണ് താൻ കാണുന്നത് എന്ന്. സൗദി ഫുട്ബോളിനെ വളരെ നല്ല രൂപത്തിൽ താൻ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ആ രൂപത്തിൽ അവിടെ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ എം എൽ എസിൽ അതല്ല സംഭവിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ അൽ നസറിൻ്റെയും ഇന്റർ മയാമിയുടെയും നിലവാരം നേരത്തെ പലരും ഇന്റർ മയാമിയെ അൽ നസറുമായിട്ട് കമ്പയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്റർ മയാമിയിൽ ശരിയാണ് മികച്ച താരങ്ങളുണ്ട്, ലൂയിസ് സുവാരസും ലിയോ Messi യും പിന്നെ Jordi Alba യും ബുസ്കറ്റ്സും ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും ഇവരൊക്കെ അവരുടെ കരിയറിൻ്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുന്നവരാണ്. ഇപ്പം Luis Suarez തന്നെ ഗ്രമിയോ വിടുന്ന ഘട്ടത്തിൽ പറഞ്ഞു, തനിക്ക് ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റിയുമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, തൻ്റെ പ്രായം അത്രയുണ്ട്, തനിക്ക് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്, കാൽമുട്ടിന് പ്രശ്നങ്ങളുണ്ട്, കോപ്പ ലിബർട്ടഡോറസ് കളിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും തൻ്റെ ശരീരം അതിനെ അനുവദിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് താൻ പിൻവാങ്ങുകയാണ് എന്ന് Luis Suarez പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. ആ സുവാരസ് ആണിപ്പോൾ ഇന്റർ മയാമിയുടെ പ്രധാനപ്പെട്ട സ്ട്രൈക്കർ എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. പിന്നെ നമുക്കറിയാമല്ലോ, ഇപ്പം Jordi Alba ആണെങ്കിലും ബുസ്കറ്റ്സ് ആണെങ്കിലും ഒക്കെ ഏത് തരത്തിലാണ് ഉള്ളത് എന്നുള്ളത് അവരുടെ കരിയറിൻ്റെ പീക്കൊക്കെ കഴിഞ്ഞ അവസാന ഘട്ടത്തിലാണ്. ലിയോ Messi അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഹാംസ്ട്രിങ് ഇഞ്ചുറി വീണ്ടും വീണ്ടും വരുന്നു എന്നുള്ളത് ആരാധകർക്ക് ചെറിയൊരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ട് എന്നതുകൂടി ഓർക്കുക. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് inter Miami ഉള്ളത്. അവർക്ക് യുവതാരങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിലും അത്ര വലിയ മികവ് കാണിക്കാൻ പറ്റുന്ന, അത്ഭുതങ്ങൾ കാണിക്കാൻ പറ്റുന്ന താരങ്ങളുണ്ട് എന്നൊന്നും ആരും കരുതുന്നതിൽ അർത്ഥമില്ല. പക്ഷെ ചിലരൊക്കെ മയാമി അൽ നസറിനേക്കാൾ മികച്ചതാണ് എന്ന രൂപത്തിലൊക്കെ നേരത്തെ വാദമുഖവുമായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതല്ല അൽ നസറിൻ്റെ അവസ്ഥ. അൽ നസർ ശരിയാണ്, Cristiano യാണ് അവരുടെ സുപ്രധാന താരം. മുപ്പത്തൊമ്പത് വയസ്സിലേക്ക് അദ്ദേഹം ഇതാ ഒന്ന് രണ്ട് ദിവസങ്ങൾ കൊണ്ട് എത്തുകയാണ്. പക്ഷേ Cristiano പോയ വർഷത്തെ ഏറ്റവും കൂടുതൽ ഗോളടിച്ച താരമാണ് എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. അതുകൂടാതെ Cristiano ഒരു ഒന്നൊന്നര വർഷം കൂടി എന്തായാലും കളിക്കും എന്ന കാര്യം ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുള്ളതുമാണ്. പിന്നെ Cristiano ഇല്ലാതെയാണ് ഇന്നലെ അവർ ഈ പ്രകടനം പുറത്തെടുത്ത് എടുത്തിട്ടുള്ളത്. Anderson Talisca, Otavio, Brozovic, Alex Telles ഇങ്ങനെയുള്ള താരങ്ങളാണ് അവരുടെ നിരയിൽ ഉള്ള വിദേശ താരങ്ങളായിട്ട് കളിച്ചത്. Sadio Mane ഇന്നലെ കളിച്ചിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം മികച്ച ഒരു നിര അവർക്കുണ്ട്. പിന്നെ സൗദി അറേബ്യയിൽ നിന്നുള്ള താരങ്ങൾ, വളരെ കപ്പാസിറ്റിയുള്ള താരങ്ങൾ, ഇപ്പോൾ ഖരീബിനെ പോലെയുള്ള താരങ്ങൾ, സുൽത്താനെ പോലെയുള്ള താരങ്ങൾ അവരുടെ പ്ലെയേഴ്സായിട്ടുണ്ട് എന്ന കാര്യം കൂടി നോക്കുക. Ospina യ്ക്ക് ഇന്നലെ വീണ്ടും ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം അദ്ദേഹം ഇല്ലെങ്കിലും നവാഫ് അൽ അഖീദി മികച്ച ഗോൾ കീപ്പറാണ്. അപ്പോൾ അദ്ദേഹം ഒന്നും ഇന്നലെ കളിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അവരുടെ ടീം ഒരുപാട് നല്ല നിലവാരത്തിലുള്ള ടീമാണ്. ഇന്റർ മയാമിയുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഒരുപാട് ഉയരത്തിലാണ്. അതിപ്പം I F H S പുറത്ത് ഇറക്കിയിട്ടുള്ള ആ ഒരു ക്ലബ്ബുകളുടെ റാങ്കിങ് നോക്കിയാലും വേണ്ട, നമ്മുടെ ഓപ്റ്റ അനലിസ്റ്റ് പുറത്തിറക്കിയിട്ടുള്ള ക്ലബ്ബുകളുടെ റാങ്കിങ് നോക്കിയാലൊക്കെ വ്യക്തമാണ് ഈ രണ്ട് ടീമുകൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, നിലവാരത്തിൽ വലിയ വ്യത്യാസമുണ്ട്. അതങ്ങ് സ സമ്മതിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ ഐമറിക് ലാപ്പോർട്ട് അടിച്ച ഗോളൊക്കെ കണ്ടില്ലേ, എത്ര സുന്ദരമായിട്ടുള്ള ഗോളാണ്. തീർച്ചയായിട്ടും അവരുടെ പിൻനിരയിലടക്കം അലക്സ് ടെല്ലസും ഐമറിക് ലാപ്പോർട്ടും ഇപ്പം അവർ ഓസ്ട്രേലിയയിൽ നിന്നൊരു താരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മികച്ച ഡിഫൻസ് അവർക്കുണ്ട്. ബ്രസോവിച്ചിനെ പോലെ ഒട്ടോവിയെ പോലെയുള്ള മികച്ച മധ്യനിര താരങ്ങൾ അവർക്കുണ്ട്. മുന്നേറ്റത്തിൽ മികച്ച താരങ്ങൾ Cristiano യും ആൻഡേഴ്സൺ Talisca യും പിന്നെ സാദിയോ ബാരിയും ഒക്കെ ചേരുമ്പോൾ അതിശക്തമായിട്ടുള്ള മുന്നേറ്റ നിരയുമുണ്ട്. അതേസമയം അതല്ല നമ്മുടെ ഇന്റർ മയാമിയുടെ അവസ്ഥ. മയാമിയുടെ ഡിഫൻസ് വളരെ വളരെ പരിതാപകരമാണ്, അത് ഒരു യാഥാർത്ഥ്യമാണ്. മുന്നേറ്റ നിര ശരിയാണ്, Messi കൂടി ഇറങ്ങുമ്പോൾ അവർ കരുത്തരാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവരുടെ ഡിഫൻസ് അതിശോകമായ അവസ്ഥയിലാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം ഈ രണ്ട് ടീമുകളുടെ നിലവാരം തമ്മിൽ അളക്കുന്നതിൽ അർത്ഥമില്ല. മയാമിയേക്കാൾ എത്രയോ മികച്ച ടീമാണ് അൽ നസർ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.